പോയിക്കണത് ചോദിച്ചോക്ക. എന്തിനാണ് ഇന്നെ കൊണ്ടുപോകാതെ പോയിക്കണത്? ഞാൻ സ്കൂളിൽ പോകാ. ബെല്ലടിച്ചു ബെല്ലടിച്ചു, ഫോൺ അടിച്ചു ഫോൺ അടിച്ചു. അസ്സലാമലൈക്കും. ആ, ഞാനൊക്കെ വിളിച്ചാ നിൽക്കിനി. ആ, പിന്നെ എന്താ വർത്താനോ? ഒന്നുമില്ല, ഞാന് കൂലിപ്പൈസ ഇന്ന് ലാസ്റ്റ് അല്ലേ ഈ മാസം? അപ്പൊ എനിക്ക് തന്നെയല്ലേ കൂലി അടിച്ചല്ലേ? അതിനെന്നെ വിളിച്ചറിയാ. ഈ പൈസ ആയിട്ട് ഞാൻ കൊണ്ടുവന്ന് നിങ്ങളെ കജ്ജി തന്നാ മതി, അല്ലെങ്കിൽ അക്കൗണ്ടിൽ കിട്ടാലും മതി. ഇപ്പൊ എനിക്ക് തരേണ്ട ബേജാറൊന്നുമില്ലല്ലോ, മാസം മാസം കഴിഞ്ഞില്ലേ? ആ ആ ആ, ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, ഓക്കെ.
ആരാക്കോ?
ചങ്കിലി മുങ്ങി ചിങ്കിലി.
നിക്കിപ്പാ.
ആ, സെവൻ.
എന്തേ? ആ, അന്ന് സഫ്നാസിന്റെ കുറി അടിച്ച ദിവസല്ലേ?
ആ, അതിന്
ഇനി കുറി അടക്കാനൊന്നുമില്ലല്ലോ, ഇനി ലാസ്റ്റ് കുറി തന്നെയല്ലേ, നമ്മക്ക് തന്നെയല്ലേ?
ആ, അതിനെന്താ?
നിങ്ങള് പറഞ്ഞില്ലേ പണ്ടം വാങ്ങി തരാന്ന്?
ഓ, പണ്ടമ്മ വേറെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് ഇവിടെ.
എന്തേ?
മറ്റേ വണ്ടി സർവീസിന് കൊടുക്കാനായിക്കണേ, പിന്നെ വേറെ കൊറേ ഈ സ്വർണ്ണ ആലപ്പോ
വണ്ടിക്ക് എന്താ കുഴപ്പം? നിങ്ങൾ എന്നോട് പറഞ്ഞല്ലേ കുറി കിട്ടിയിട്ട് വാങ്ങിത്തരാ പറഞ്ഞിട്ടല്ലേ നാളെ കൊണ്ടുപോയത്, ഊരി കൊണ്ടുപോയത്?
സ്വർണ്ണ സ്വർണ്ണം ഓൻ പറയണ സ്വർണം ഞാൻ കൂടെ വണ്ടി മക്ക നോക്കണ, വണ്ടി ശരിയാക്കി അപേക്ഷിന്നാ പറയണോ?
ആ, നിങ്ങളെ വണ്ടി ശരിയാക്കിയിട്ടൊന്നും കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ഒരു തരി പൊന്നു വാങ്ങിയിട്ട് അതുണ്ടാവും.
സ്വർണ്ണം ഒന്നും നടക്കൂല ഇവിടെ. ആദ്യം വണ്ടി ശരിയാക്കാൻ വേണ്ടിയത്. ഇനിയിപ്പോ സ്വർണം ഇട്ട് കഴിഞ്ഞിട്ട് പുതിയ
ഇങ്ങനല്ലല്ലോ മോനെ പറഞ്ഞിരുന്നത്, ഞാൻ വിടൂലല്ലോ മോനെ.
പരിപാടി.
ജീരക പൊടികളൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ജീരകമൊക്കെ വൃത്തിയാക്കിങ്ങാണ്ട് വറുത്ത് പൊടിക്കണം.
അപ്പൊ അങ്ങനത്തെ ക്ഷീണം എന്തെങ്കിലും ഉണ്ടോ?
ഏയ്, എനിക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ. എന്തു പറ്റി? ഫോണില്ലല്ലോ ഇപ്പം, ഫോണില്ലാതെ കാണലില്ലല്ലോ.
ഒന്നുമില്ല, ഞാൻ എനിക്കിങ്ങനെ കമ്പനി തരരുത്, കമ്പനി തരാന്നപ്പോളോ ഇതാണ് ഇപ്പൊ നിങ്ങള്
ഉം. അല്ല, പൊതുവെ നിങ്ങളെ ഫോണില്ലാതെ കാണലില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്, വേറൊന്നല്ല.
കണ്ടപ്പോ ഇടങ്ങാറിങ്ങനെ ക്ഷീണം എന്താ പോലെ ഇല്ല.
ഏയ് ഇല്ലേ. എന്താ ഇപ്പൊ ഇത്ര സോപ്പിംഗ് ഒക്കെ? ഇങ്ങനെ സോപ്പിടാൻ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം?
ഒന്നുമില്ല, നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യുമ്പോ ഭാര്യ ഭർത്താവും തമ്മില് ഒരു എന്താ പറയാ ചർച്ച ചെയ്തിട്ട് വേണ്ട ചെയ്യണമെങ്കിൽ.
ഉം.
അപ്പൊ നമ്മളെ മനസ്സിൽ കുറച്ച് ഐഡിയകൾ ഇങ്ങനെ വരുന്നുണ്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്.
ആ, അത് വേണം. ആ, അപ്പൊ അതാണ് കാര്യം. ഉം.
കോഴിക്കാണെങ്കിൽ 2-3 മാസമായിട്ട് നല്ല വിലയുണ്ട്.
ഉം.
നല്ല വില ഉണ്ട്, 120 130 റുപ്യൊക്കെ ഫാം റേറ്റ് തന്നെ ഉണ്ട്.
ആ.
അപ്പൊ നമ്മള് സ്വന്തമായിട്ട് കുറച്ച് കോഴി ഇറക്കി കഴിഞ്ഞാ നമ്മ കൊറേ എന്താ പറയാ ബാധ്യതയൊക്കെ ആയുമ്പോ തീരും.
ആ.
ഒന്നോ രണ്ടോ കോഴി കയറ്റി ഇറക്കുമ്പോത്തിനെ ഈ വിലയിലൊക്കെ ആണെങ്കിൽ
ആ.
നിങ്ങൾ സ്വന്തമായിട്ട് കോഴി ഇറക്കി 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 ഇറക്കിങ്ങാണ്ട് എന്റെ കയ്യിലത്തെ പണ്ടം മുഴുവൻ കഴിഞ്ഞു. ഇനി പാകമുള്ളത് ഈ ഒരു കൈ ചെയിനാണ്.
അല്ല, അതായാലും മതി. ഇനിയിപ്പോ ഇപ്പൊ ഇറക്കാത് മതി.
എന്താ പിന്നെ എന്റെ കാക്കു, അങ്ങക്ക് നാണാവില്ലേ ചോദിച്ചിന്? ഇല്ലേ, പണ്ടം മുഴുവനും കോഴി ഫാം, കോഴി ഫാം, കോഴി ഇറക്കല് ഇതായിങ്ങാണ്ട് നിങ്ങൾ ഫുള്ള് എടുത്തു. നിങ്ങൾ നിങ്ങളെ തൊടുവില് ഫുള്ള് കോഴി ഫാമാണ് കയറ്റിട്ടിക്കണ്. എന്നൊന്നും വാങ്ങി തരൂല.
അങ്ങനെയല്ലടി, ഇനിയിപ്പോ എന്താ വെച്ചാല് സ്വന്തമായിട്ട് പോയി ഇറക്കി ഒന്നോ രണ്ടോ ബാച്ച് കയറിയാല് പിന്നെ നമ്മളെ സെവനാസിന്റെ കുറിയും കാര്യങ്ങളൊക്കെ കിട്ടാണ്ട്. അപ്പൊ ഈ വാങ്ങിയതൊക്കെ, ഞാൻ വാങ്ങിയതൊക്കെ തിരിച്ചു വാങ്ങി തരും.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടിയത്? എന്താ നിങ്ങളെ ആവശ്യം? ഈ കൈ ചെയിനാണോ? അതിനാണോ ഇപ്പോ ഷോപ്പിങ്ങിന് വന്ന് തലവേദനയൊക്കെ അന്വേഷിച്ച്?
അല്ലേ, ഞാൻ കാര്യത്തിൽ വന്നതാണ്.
ആ, എന്നാ പിന്നെ പോകാം.
അല്ല, അത് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു
ആ, അപ്പൊ മോന് റെഡിയായി നിൽക്കുകയാണ്, കുപ്പായം പാന്റൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോവാൻ അല്ലേ? ഒരു മിനിറ്റ് ട്ടാ.
നമ്മളെ ID success ആയാൽ മതി. ID success ആകാത്തോണ്ടല്ലേ ഇതുവരെയും കാലം പ്രശ്നം ഉണ്ടായിരുന്നത്.
ഇതേ തെരഞ്ഞതേ നിങ്ങൾ എനിക്ക് വാങ്ങി തരുന്നില്ല പ്രതീക്ഷ കൊണ്ടല്ല, ഇതും കൂടെ കഴിഞ്ഞാലേ നിങ്ങൾ ആ കളങ്കുള്ള സ്നേഹം കാണണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ പറയരുത്. ഇങ്ങനെ ഭാര്യമാര് ഭർത്താക്കന്മാരെ തെറ്റിദ്ധരിക്കാൻ നിന്നാലോ ഓരോ കാര്യത്തിനും.
ഞങ്ങള് തെറ്റിദ്ധരിക്കണോണ്ടുള്ള കുഴപ്പം, നിങ്ങൾ കാട്ടണീന് കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏതായാലും സഫ്നാസിന്റെ കുറി കിട്ടിയ സെറ്റല്ലേ, പണ്ടം തന്നെയല്ലേ?
ഉറപ്പല്ലേ, അത് നോക്കാണ്ടോ.
ആ, ഇപ്പൊ ഇന്നൊരു 50,000 റുപ്യക്ക് സ്വർണം വാങ്ങിയാലേ ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഏതിനാ വില കൂടുതൽ കിട്ടുക? നിങ്ങളെ സ്വർണത്തിനാണോ ബൈക്കിനാണോ?
അത് സ്വർണം തന്നെ കാരണം.
ആണല്ലോ. അപ്പൊ പിന്നെ എന്താ ഇന്റെ സ്വർണം ഊരി കൊണ്ടായ പോലെ ഇടക്കിടക്ക് ഇങ്ങോട്ട് വാങ്ങി തന്നാൽ ഇത് ഊരാനുള്ള സോപ്പിട്ടും ഇങ്ങനെ പിന്നാലെ കൂടല്? എനിക്ക് എന്താണെങ്കിലും വേണം.
അല്ലാത്ത എന്താ പന്ന കാട്ട അല്ലേ?
അപ്പൊ ആവശ്യം നടക്കാൻ ഇങ്ങോട്ട് വാങ്ങി തരാൻ നിങ്ങൾക്ക് അറിയില്ല.
എനിക്ക്
ഞങ്ങളെ വാപ്പാര് വാങ്ങി തന്ന എന്തേലൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കജിലാക്കാൻ ഫസ്റ്റാണ്.
പിന്നെ ഇതൊക്കെ തന്നെ
ആ പിന്നെ അപ്പൊ അതിനെ ഉണ്ടാവുള്ളൂ ഒരു കാര്യത്തിന്.
ഈ കണ്ടോണ്ടിട്ടോ.
എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വാങ്ങി തരാൻ പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ട് വാങ്ങി തരൂല.
ഒരു കാര്യം ചെയ്താ ആ തുണി കുപ്പായൊക്കെ മാറ്റിക്കോ. എനിക്ക് സ്വർണ്ണമെങ്കിൽ സ്വർണം ഓനെ
ആ, എന്നാ ഏതായാലും ഞാൻ അടിച്ചുവാരി മുഴുവനാക്കട്ടെ.
ആ അപ്പതിനും പൈസ സെറ്റ് ആയിക്കോ.
ഏതായാലും കുറിയൊക്കെ കിട്ടിയതല്ലേ, മൂപ്പരെ കയ്യിൽ നിന്ന് കനത്തിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കോട്ടെ. കുറച്ച് കനം നോക്കി വാങ്ങി തന്നാലോ അത് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ അഗാരോൻ്റെ കോഫി മേക്കറൊക്കെ ഉപയോഗിച്ച് കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ.
അയ്യോ, സൂപ്പറാ കൊടുക്കുകയാണേ. നല്ല കനത്ത് കിട്ടുന്ന വിചാരിച്ചിരിക്കണേ. ചെറിയ എന്തെങ്കിലും കമ്മലോ സ്റ്റഡോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കണം. ഇത് കിട്ടിയാൽ തോന്നും ചെയ്യൂട്ടോ. വലിയൊരു മാലയൊക്കെ വാങ്ങി കൊടുക്കാം. അജ്ജാതി ടേസ്റ്റാണ്. എനിക്ക് വേണോ?
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് പോയത് നമ്മളെ വണ്ടൂർ ഹയാ ഗോൾഡിലോട്ടാണ് കേട്ടോ. വണ്ടൂർ മണലിമേൽ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് CH bypass ഉണ്ട്. അവിടെ ആ ഒരു ബൈപ്പാസിന് ജസ്റ്റ് ഒന്ന് കയറിയാലാണ് ഈ ഒരു ഹയാ ഗോൾഡ് ഉള്ളത് കേട്ടോ. ഹയാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഞാൻ മുമ്പ് ഇവിടുത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഡയമണ്ട്സിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഒത്തിരി കളക്ഷൻസ് ഈ ഒരു ഹയാ ഗോൾഡിലുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് സ്വർണം വാങ്ങും ചെയ്യും, അതുപോലെ തന്നെ വിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ആവശ്യങ്ങൾക്കും ഞങ്ങൾ ഇവിടേക്ക് തന്നെയാണ് പോവാറുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസം എൻ്റെ നാത്തൂൻകുട്ടി ഉണ്ട് കേട്ടോ. ഒപ്പം ആങ്ങളി നാത്തൂനും വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ടാണ് ഞങ്ങൾ ഗോൾഡ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഒരു റിങ്ങാണ് കേട്ടോ. ഒരുപാട് ഫേമസ് ജ്വല്ലറികളിൽ നിന്നൊക്കെ ഞാൻ റിങ് കിട്ടാതെ ഇറങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. അത് അവിടെ റിങ് ഇല്ലാഞ്ഞിട്ടല്ല, എന്ത് പ്രശ്നം വെച്ചാൽ എൻ്റെ വിരൽ അത്യാവശ്യം നല്ല വണ്ണല്ല വിരലാണ്. അതുപോലെ തന്നെ മോതിര വിരലിനേക്കാളും എനിക്ക് സുഖം നടുവിരലുമ്മ റിങ് ഇടുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് അളവിനനുസരിച്ച് എനിക്ക് മോതിരം കിട്ടൂല കേട്ടോ. അതായത് നല്ല ഭംഗിയുള്ള നമുക്കിഷ്ടപ്പെട്ട മോഡൽ നമ്മൾ അളവിനനുസരിച്ച് കിട്ടൂല. അങ്ങനെ ഒരു പ്രശ്നം ഞാൻ എപ്പോഴും ഫേസ് ചെയ്യാറുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെ കിട്ടാതെ ഇറങ്ങി പോന്നിട്ടുമുണ്ട്. നമ്മൾ ചെറിയ സേവിങ്സ് ഒക്കെ കയ്യിലുണ്ടാകുമ്പോൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുക റിങ് ആയിരിക്കൂലേ, റിങ്ങോ അല്ലെങ്കിൽ കമ്മലോ അങ്ങനെ ചെറുതെന്തെങ്കിലും വാങ്ങാനായിരിക്കൂലേ. അപ്പം അങ്ങനെ റിങ് വാങ്ങാൻ തന്നെയാണ് ഇന്നത്തെ പ്ലാൻ ഉണ്ടായിരുന്നത്. റിങ്ങിൻ്റെ ആണെങ്കിലും ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ വിരൽ കുറച്ച് വണ്ണം കൂടുതലായതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട മോഡൽ ഇങ്ങോട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമായിട്ടോ. നല്ല ന്യൂ ട്രെൻഡിങ് മോഡൽസൊക്കെ ഈ ഒരു കളക്ഷൻസിലുണ്ട്. മോതിരത്തിൻ്റെ കളക്ഷനൊക്കെ ഒരു വിധമായപ്പോൾ ഇതാ ഇവിടെ ചെയിനിൻ്റെ ഒരു കളക്ഷൻ ഞാൻ കണ്ടു കേട്ടോ. ഇത് 1/2 ഗ്രാമിൻ്റെ ആണ്. നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ടുള്ള ഒന്ന് കേട്ടോ. നമ്മൾ കഴുത്തിലിങ്ങനെ ഇത് മാത്രം ഇട്ടാൽ പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ കാണാനൊക്കെ ഇഷ്ടമാണെങ്കിലും ചെയിനും കാര്യങ്ങളും ഞാൻ അത്രക്കങ്ങ് ഉപയോഗിക്കാറില്ല. എനിക്കങ്ങനെ ഇഷ്ടം എന്ന് അറിയാൻ ഈ ബ്രേസ്ലെറ്റ്, റിങ് അതിനോടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബ്രേസ്ലെറ്റ് കണ്ടപ്പോൾ ഞാൻ അതും നോക്കിയതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള 1/2 ഗ്രാമിൻ്റെ 1 ഗ്രാമിൻ്റെ ഒക്കെ ബ്രേസ്ലെറ്റുകളും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് തോന്നും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും ഇതങ്ങനെ പൊട്ടിപ്പോകുന്നൊരു ടൈപ്പൊന്നും അല്ല കേട്ടോ. പിന്നെ നെക്ലസുകളും ഉണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ലോക്കറ്റിലൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വെഡ്ഡിങ് കളക്ഷൻസിന് അങ്ങനെ ജസ്റ്റ് അവരോട് എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ കാണാനുള്ളൊരു കൗതുകത്തിന്. പൊതുവേ ഇത് വീഡിയോ ചെയ്യാനല്ലെങ്കിലും ഞാനിതൊക്കെ ഒന്ന് നല്ലോണം നോക്കൂട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ.
ഇതിങ്ങനെ വാങ്ങാനും ഇതിനൊന്നും അല്ലെങ്കിലും കാണാനൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ എവിടെ കയറിയാലും ഞാൻ ജസ്റ്റ് നോക്കാറുണ്ട് കേട്ടോ. നമ്മളിതേപോലെ പാത്രക്കടയിലൊക്കെ കയറിയാൽ എല്ലാതും ഒന്ന് തട്ടിയിട്ടും മുട്ടിയിട്ടൊക്കെ ഒന്ന് നോക്കി പോരില്ലേ. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ നമ്മളെ ആർട്സിൻ്റെ ഷോപ്പിൽ കയറിയാൽ പിന്നെ ഇങ്ങനെ ജ്വല്ലറികളിൽ കയറിയാലൊക്കെ ഉണ്ടാവും കേട്ടോ. ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ മിനിയേച്ചർ സെക്ഷനാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ സ്വാ ഡയമണ്ട്സ് ആണ് വേൾഡ് റെക്കോർഡിൽ ഉള്ളത്, ഏറ്റവും കൂടുതൽ ഡയമണ്ട് ഉപയോഗിച്ചിട്ടുള്ള റിങ്ങിൻ്റെത്. അപ്പോൾ അതിൻ്റെ മിനിയേച്ചർ മോഡലുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടൂർ ഹയാ ഗോൾഡിൽ അത്യാവശ്യം നന്നായിട്ടുള്ള കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമറോടുള്ളൊരു സാമീപ്യം കൂടെയാണ് കേട്ടോ. ഞാനൊക്കെ ഒരു ഷോപ്പിൽ കയറിയാൽ എനിക്ക് അവിടെ ഇഷ്ടമായാൽ തന്നെ ഉള്ളൂ ഞാൻ വീണ്ടും പോവുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരു ഷോപ്പ് കയറും. അത് മറ്റൊന്നും കൊണ്ടല്ല, അവിടെയും കാണാലോ എന്നുള്ളതുകൊണ്ടാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകും കേട്ടോ. ഇനി പേർച്ചേസിനാണെങ്കിലും സെയിലിങ്ങിനാണെങ്കിലും ഒക്കെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ പലതരം മോഡലുകളും കളക്ഷൻസും ഇവിടെ നന്നായിട്ടുണ്ട്. പിന്നെ അവരുടെ ആ ഒരു കസ്റ്റമറിനോടുള്ള ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും എല്ലാതും വളരെ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നമുക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ പോവാൻ തോന്നും. ഇവിടെ കണ്ടോ, ഇതൊക്കെ പലതരം മോഡലുകളാണ്. നമ്മൾ റോസ് ഗോൾഡിലും ആൻറ്റിക് മോഡലുകളും എല്ലാതും ഉണ്ട് കേട്ടോ. കല്യാണങ്ങൾക്കുള്ള സ്പെഷ്യൽ പേർച്ചേസിനൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഓഫറുകളും അതുപോലെ തന്നെ സമ്മാന പദ്ധതികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി നെക്ലസുകൾ ഈ ഒരു ഇതിലുണ്ട്. പക്ഷേ നമുക്ക് നെക്ലസും കാര്യങ്ങളൊന്നും വാങ്ങാനുള്ള പ്ലാനില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എല്ലാതും ജസ്റ്റ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കി വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. ബാംഗിൾസും അതുപോലെ തന്നെ പാദസരങ്ങളൊക്കെ, ഇത് പാദസരമാണ് കേട്ടോ വരുന്നത്. നല്ല മോഡലായിട്ടുള്ളതുണ്ട്, നല്ല അടിപൊളി ക്യൂട്ടായിട്ടാണ് കേട്ടോ കാണാനുള്ളത്. കിഡ്സിൻ്റെ ഗോൾഡിൻ്റെ സെലക്ഷൻ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല മോഡലായിട്ട് വരുന്നതൊക്കെ ഉണ്ട്. പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളതുണ്ട് കേട്ടോ. പിന്നെ 22 ക്യാരറ്റ് അല്ല, 18 ക്യാരറ്റിൻ്റെ ഗോൾഡുകൾ ഇവിടെ ഉണ്ട്. പിന്നെ വൈറ്റ്, പ്യുവർ വൈറ്റ് ഗോൾഡും എല്ലാതും ഉണ്ട്. ആ ഗ്രീന് സ്റ്റോണ് വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് ഗോൾഡ് ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. എല്ലാത്തിൻ്റെയും അത്യാവശ്യം കളക്ഷൻ ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്കങ്ങനെ നിരാശപ്പെട്ട് മടങ്ങി പോകേണ്ട ഒരു ആവശ്യം ഇവിടെ വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഇവിടുത്തെ എല്ലാതൊന്നും വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. കുറച്ച് ക്യൂട്ടായിട്ട് തോന്നിയത് വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള റിങ്. എനിക്കിതിനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നി. പിന്നെ എൻ്റെ വിരലിന് ഓക്കെ ആണെന്ന് തോന്നി, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ വാങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ കൂപ്പണും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് ഇടുകയും ചെയ്തു കേട്ടോ. ഇന്ന് വരെ ഇങ്ങനെ കൂപ്പണും കാര്യങ്ങളൊക്കെ ഒത്തിരി സ്ഥലത്ത് പൂരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എവിടുന്നും അങ്ങനെ അടിച്ചിട്ടില്ല, ഇന്ന് വരെ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ പേരിൽ ഇടില്ല, ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ മക്കളെ ആരുടെങ്കിലൊക്കെ പേരിലാണ് പൊതുവെ ഇടാറുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാനൊക്കെ പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വണ്ടൂർ ഭാഗത്തേക്കൊക്കെ വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹയാ ഗോൾഡിലൊന്ന് കയറി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ കല്യാണ പർച്ചേസിനൊക്കെ പ്രത്യേക സമ്മാന പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ കയറി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.